മഹാലക്ഷ്മി ലേറ്റസ്റ്റ് വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ലേഖയെയാണ്. ലേഖ ഇങ്ങനെ അനന്തുവിനോട് പറയുകയാണ്, എനിക്ക് അനന്തുവേട്ടനോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. ഇപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, എനിക്ക് അമ്മയാകാൻ കഴിയില്ലെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അനന്തുവേട്ടനോട് പറഞ്ഞിരുന്നില്ലേ വേറൊരു വിവാഹം കഴിക്കാൻ. ഇത് കേട്ടതും അനന്തുവിനാണെങ്കിൽ നല്ല ദേഷ്യം വരികയാണ്. എന്നിട്ട് അനന്തു ദേഷ്യപ്പെടുന്നത് കേട്ടപ്പോൾ നമ്മുടെ ലേഖ പറയുന്നുണ്ട്, എനിക്കങ്ങനെ അനന്തുവേട്ടനെ മറന്നു കളയാൻ പറ്റില്ല. ഇനി അനന്തുവേട്ടൻ എന്നെ മറന്നിട്ട് വേറൊരു ബന്ധത്തിലോട്ട് പോവുകയാണെങ്കിൽ എന്നെ കൊന്നിട്ടേ പോകാൻ പറ്റുകയുള്ളൂ. പക്ഷേ അതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത് എന്ന് പറയുകയാണ് ലേഖ. അപ്പോൾ ലേഖ പറയുകയാണ്, എനിക്കല്ലേ അമ്മയാകാൻ കഴിയാത്തത്, പക്ഷേ മഹിക്ക് അതിന് കഴിയുമല്ലോ. അപ്പോൾ കണ്ണൻ അതിന് കഴിയില്ലല്ലോ എന്ന് അനന്തു പറയുന്നുണ്ട്. കണ്ണേട്ടനും പ്രശ്നങ്ങളുണ്ട്, പക്ഷേ മഹാലക്ഷ്മിക്ക് അതിന് കഴിയുമെന്ന് പറയുകയാണ് നമ്മുടെ ലേഖ. ഇന്ന് അമ്മയാകണമെന്ന് ഒരു പെൺകുട്ടിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആർക്കും വിഷമമില്ലാത്ത രീതിയിൽ ആ ഒരു പെൺകുട്ടിക്ക് അതിന് കഴിയും. ഈ കാര്യങ്ങളൊക്കെ ലേഖ നമ്മുടെ അനന്തുവിനോട് പറയുമ്പോൾ അനന്തു പറയുകയാണ്, കണ്ണൻ നമ്മളേക്കാൾ കൂടുതൽ അഡ്വാൻസ് ആയി ചിന്തിക്കുന്ന ഒരാളല്ലേ, അവന് ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് വേണോ എന്നൊക്കെ. എനിക്കൊരു കുഞ്ഞിനെ ലാളിക്കണമെന്നുണ്ട്, എന്നാൽ ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്നുള്ള ആഗ്രഹത്തിൽ നമ്മൾ രണ്ടുപേരും എതിരല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു അവസരമാണ് വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്നാണോ നീ പറയുന്നത് എന്ന് അനന്തു ചോദിക്കുമ്പോൾ അതൊന്നുമല്ലെന്ന് പറയുകയാണ് ലേഖ. പിന്നെ എങ്ങനെയാ നിന്റെ ആഗ്രഹം സാധിക്കുന്നേ എന്ന് അനന്തു ചോദിക്കുമ്പോൾ അതൊക്കെ നടക്കും മഹാലക്ഷ്മിയിലൂടെ എന്ന് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറയുകയാണ് ലേഖ. മഹാലക്ഷ്മിക്കൊരു കുഞ്ഞ് ജനിച്ചാൽ അത് അവളുടെ മാത്രമല്ല നമ്മളുടെയും കൂടിയാണെന്ന് നമ്മുടെ ലേഖ പറയുന്നു. ലേഖ പറയുന്നത് കേട്ട് ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്ന അനന്തുവിനെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയായിരിക്കും ലേഖ ഉദ്ദേശിച്ചത് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.